ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ ദ്വിസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകദാ തു സഭാമധ്യേ ആസ്ഥിതോ മുനിഭിർവൃത ബ്രാഹ്മണൈ ക്ഷത്രിയൈർവൈശ്യർഭ്രാതൃഭിശ്ച യുധിഷ്ഠിര ആചാര്യൈ കുലവൃദ്ധൈശ്ചാജ്ഞാതിസംബന്ധിബാന്ധവൈ ശൃണ്വതാമേവ ചൈതേഷാമാഭാഷ്യേദമുവാച. യുധിഷ്ഠിര ഉവാച. ക്രതുരാജേന ഗോവിന്ദ രാജസൂയേന പാവനീ യക്ഷ്യേ വിഭൂതിർഭവതസ്തൽ സമ്പാദയനഃ പ്രഭോ. ത്വൽപാദുകേ അവിരതം പരിയേ ചരന്തി ധ്യായന്ത്യഭദ്രനശനേഷു ജയോ ഗൃണന്തി വിന്ദന്തി തേ കമലനാഭ ഭവാപവർഗമാശാസത്തെ യദിത ആശിഷ ഈശനന്യേ. തദ്ദേവ ദേവ ഭവതശ്ചരണാരവിന്ദസേവാനുഭാവമിഹ പശ്യതു ലോക ഏഷ. യേ ത്വാം ഭജന്തി ന ഭജന്ത്യുതവോഭയേഷാം നിഷ്ഠാം പ്രദർശയ വിഭോ കുരു സൃഞ്ജയാനാം. ന ബ്രഹ്മണസ്വപരഭേദമതിസ്തവ സ്യാൽ സർവാത്മനഃ സമദശസ്വ സുഖാനുഭൂതേ. സംസേവതാം സുരതരോരിവ തേ പ്രസാദ സേവാനുരൂപമുദയോ ന വിപര്യയോത്ര. ശ്രീഭഗവാനുവാച. സമ്യഗ്വ്യവസിതം രാജൻ ഭവതാ ശത്രുഗരിശന കല്യാണീയേന തേ കീർത്തിർലോകാനനുഭവിഷ്യതി. ഋഷീണാം പിതൃദേവാനാം സുഹൃദാമപി ന പ്രഭോ. സർവേഷാം വിഭൂതാനാമീപ്സിതഃ ക്രതുരാടയം വിജിത്യ നൃപതീൻ സർവാൻ കൃത്വാ ച ജഗതീം വശേ. സംഭൃത്യ സർവസംഭാരാനാഹരസ്വ മഹാക്രതും. ഏതേ തേ ഭ്രാതരോ രാജൻ ലോകപാലാംശ സംഭവാം. ഇതോസ്മ്യാത്മവതാ തേഹം ദുർജയോ യോ കൃതാത്മഭി. ന കശ്ചിന്മൽപരം ലോകേ തേജസാ യശസാ ശ്രിയാ വിഭൂതിഭിർവാഭിഭവേൽ ദേവോപി കിമു പാർത്ഥിവ. ശ്രീശുക ഉവാച. നിശമ്യ ഭഗവദ്ഗീതം പ്രീതഫുല്ലമുഖാംബുജ ഭ്രാതൃൻ ദിഗ്വിജയേയുങ്ക്താ വിഷ്ണുതേജോപബൃംഹിതാൻ. സഹദേവം ദക്ഷിണസ്യാമാദിശൽസഹസ്രഞ്ജയേയം ദിശി പ്രതീച്യാം നകുലമുദീച്യാം സവ്യസാചിനം പ്രാച്യാം വൃകോദരം മത്സ്യൈകേകയൈ സഹ മദ്രകൈ. തേ വിജിത്യ നൃപാൻ വീരാ ആജഹ്രുർദിഗ്ഭ്യ ഓജസാ അജാതശത്രവേ ഭൂരി ദ്രവിണം നൃപയക്ഷ്യത്തെ. ശ്രുത്വാജിതം ജരാസന്ധം നൃപതേർധ്യായതോ ഹരി ആഹോപായം തമേവാദ്യ ഉദ്ധവോ യമുവാച. ഭീമസേനോർജുനകൃഷ്ണോ ബ്രഹ്മലിംഗധരാസ്ത്രയ ജഗ്മുർഗിരിവ്രജം താതാ ബൃഹദ്രഥതുതോ യഥ.
തേ ഗത്വാതിഥ്യവേലായാം ഗൃഹേഷു ഗൃഹമേധിനം ബ്രഹ്മണ്യം സമയാചേരൻ രാജന്യാ ബ്രഹ്മലിംഗിന. രാജൻ വിദ്യതിഥീൻ പ്രാപ്താനർത്ഥിനോ ദൂരമാഗതാൻ തന്നഃ പ്രയച്ഛ ഭദ്രം തേ ദ്വയം കാമയാമഹേ. കിം ദുർമർഷം തിദിക്ഷൂണാം കിമകാര്യമസാധുഭി കിം ന ദേയം വദാന്യാനാം കഃ പരഃ സമദർശിനാം. യോ നിത്യേന ശരീരേണ സദാം ഗേയം യശോ ധ്രുവം നാജിനോതി സ്വയം കൽപ്പഃ സ വാച്യശോച്യ ഏവ സ. ഹരിശ്ചന്ദ്രോ രന്തിദേവ ഉഞ്ചവൃത്തിശിബിർബലിം വ്യാധക്കപോദോ ബഹവോ ഹ്യധ്രുവേണ ധ്രുവം ഗതാ. ശ്രീശുക ഉവാച സ്വരേരാകൃതിഭിസ്താം സുപ്രകോഷ്ടൈർജ്യാഹതൈരപി രാജന്യബന്ധൂൻ വിജ്ഞായ ദൃഷ്ടപൂർവാനചിന്തയ. രാജന്യബന്ധവോ ഹ്യേതേ ബ്രഹ്മലിംഗാനി ബിഭ്രതി ദദാമി ഭിക്ഷിതം തേഭ്യാത്മാനമപി ദുസ്ത്യജം. ബലേർന്നു ശ്രൂയതേ കീർത്തിർവിദദാദിക്ഷു അകൽമഷാ ഐശ്വര്യാൽ ഭ്രംശിതസ്യാപി വിപ്രവ്യാജേന വിഷ്ണുനാ. ശ്രിയം ജിഹീർഷതേന്ദ്രസ്യ വിഷ്ണവേ ദ്വിജരൂപിണേ ജാനന്നപി മഹീം പ്രാതാൽ വാര്യമാണോപി ദൈത്യരാട്. ജീവതാ ബ്രാഹ്മണാർത്ഥായ കോന്വർത്ഥക്ഷത്രബന്ധുനാ ദേഹേന പതമാനേന നേഹതാ വിപുലം യശ. ഇത്യുദാരമതിഃ പ്രാഹ കൃഷ്ണാർജുനവൃകോദരാൻ ഹേ വിപ്രാ വ്രിയതാം കാമോ ദദാമ്യാത്മശിരോപി വാ. ശ്രീഭഗവാനുവാച യുദ്ധം നോ ദേഹി രാജേന്ദ്രാദ്വന്ദ്വശോ ഇതി മന്യസേ. യുദ്ധാർത്ഥിനോ വയം പ്രാപ്താ രാജന്യാനാന്നകാംക്ഷിണ. അസോ വൃകോദരപാർത്ഥസ്തസ്യ ഭ്രാതാർജുനോ ഹ്യയം അനയോർമാതുലേയം മാം കൃഷ്ണം ജാനീഹി തേ രിപും. ഏവമാവേദിതോ രാജാ ജഹാസോച്ചൈ സ്മ മാഗധാം. ആഹജാമർഷിതോ മന്ദ യുദ്ധം ദർഹി ദദാമിവ നത്വയാ ഭീരുണായോത്സ്യേ യുധി വിക്ലവചേതസാ. മധുരാം സ്വപുരീം ത്യക്ത്വാ സമുദ്രം ശരണം ഗത. അയം തു വയസാ തുല്യോ നാതിസത്വോ നമേ സമ. അർജുനോ ന ഭവേൽ യോദ്ധാ ഭീമസ്തുല്യബലോ മമ. ഇത്യുക്ത്വാ ഭീമസേനായ പ്രാദായ മഹതീം ഗദാം ദ്വിതീയാം സ്വയമാദായ നിർജഗാമപുരാദ്ബഹി. തതഃ സമേഖലേ വീരോ സംയുക്താ വിതരേതരൗ ജഘ്നതുർവജ്രകൽപാഭ്യാം ഗദാഭ്യാം രണദുർമദൗ. മണ്ഡലാനി വിചിത്രാണി സവ്യം ദക്ഷിണമേവ ച ചരതോ ശുശുഭേ യുദ്ധം നടയോരിവരംഗിണോ. തതശ്ചടചടാശബ്ദോ വജ്രനിഷ്പേഷസന്നിഭ ഗദയോ ക്ഷിപ്തയോ രാജൻ ദന്തയോരിവ ദന്തിനോ. തേ വൈ ഗദേ ഭുജജവേന നിപാത്യമാനേ അന്യോന്യദംസകടിപാദകരോരുജത്രൂൻ ചൂർണീ ബഭൂവതുരുപേത്യഥാർക്കശാഖേ സംയുധ്യതോർദ്യുരതയോരിവ ദീപ്തമന്യുമോ. ഇത്തം തയോ പ്രഹതയോർഗതയോർനവീരോ ക്രുദ്ധോ സുമുഷ്ടിഭിരയസ്പർശേരഭിമിഷ്ടാം ശബ്ദസ്തയോ പ്രഹരതോരിഭയോരിവാൾസിൽ നിർഘാത വജ്രപരുഷസ്ഥലതാടനോത്ഥ.
തയോരേവം പ്രഹരതോ സമശിക്ഷാബലോജസോ നിർവിശേഷോ ഭൂൽയുദ്ധമക്ഷീണജവയോർനൃപ. ഏവം തയോർമഹാരാജായുധ്യതോ സപ്തവിംശതി ദിനാനി നിരഗണസ്തത്ര സുഹൃദ്വന്നിശിതിഷ്ഠതോ. ഏകദാ മാതുലേയം വൈ പ്രാഹ രാജൻ വൃകോദര ന ശക്തോഹം ജരാസന്ധം നിർജേതും യുധി മാധവ. ശത്രോർജന്മമൃതേ വിദ്വാൻ ജീവിതം ജരാഗതം പാർത്ഥമാപ്യായൻ സ്വേന തേജസാ ചിന്തയദ്ധരി. സഞ്ചിന്ത്യ അരിവധോപായം ഭീമസ്യാമോഘദർശനം ദർശയാമാസ വിടപം പാളയന്നിവ സംജ്ഞയാ. തദ്വിജ്ഞായ മഹാസത്വോ ഭീമപ്രഹരതാം വര ഗൃഹീത്വാ പാദയോ ശത്രും പാതയാമാസ ഭൂതലേ. ഏകം പാദം പദാക്രമ്യ ദൗർഭ്യാമന്യം പ്രഗൃഹ്യ സ ഉദതപ്പാടയാമാസാശാഖാമിവ മഹാഗജ. ഏകപാദോരുവൃഷണകടിപൃഷ്ഠസ്തനാംസകേ ഏകബാഹുക്ഷിഭ്രൂകർണേ ശകലേ ദദർശു പ്രജാ. ഹാഹാകാരോ മഹാനാസീന്നിഹതേ മഗധേശ്വരേ. പൂജയാമാസ ദുർഭീമം പരിരഭ്യ ജയാച്യുതൗ. സഹദേവം ദത്തനയം ഭഗവാൻ ഭൂതഭാവന അഭ്യഷിഞ്ചതമേയാത്മാ മഗധാനാം പതിം പ്രഭു. മോചയാമാസ രാജന്യൻ സമൃദ്ധ മാഗധേനയേ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം ദസലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ജരാസന്ധവധോ നാമ ദ്വിസപ്തതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.